പാലാ ചെത്തിമറ്റം ലീഗൽ മെട്രോളജി ഓഫീസിന് മുന്നിൽ മീറ്റർ പതിപ്പിക്കാൻ കിടക്കുന്ന നൂറുകണക്കിന് ഓട്ടോറിക്ഷകളാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഉപജീവനത്തിനായി വീട്ടിൽ നിന്നിറങ്ങിയാൽ സ്റ്റാൻഡിൽ കിട്ടുന്ന ഓട്ടം പോയി, അതുകൊണ്ടാണ് ഇവർ കഴിഞ്ഞുകൂടുന്നത്. അതിനിടയ്ക്ക് ഈ മീറ്റർ പതിപ്പിക്കുന്നതിനായി ആഴ്ചയിൽ ഒരു ദിവസം ബുധനാഴ്ച മാത്രം സെറ്റ് ചെയ്തിട്ട് ഇതുപോലെ വണ്ടികൾ ആ റോഡ് സൈഡിൽ കൂടെ കൂട്ടി കൂട്ടിയിട്ട് മെയിൻ റോഡ് വരെ കിടക്കുന്ന വെയിലും കൊണ്ട് അവർ ഓരോരുത്തർ ഓരോരുത്തരായി ക്യൂ ആയിട്ട് കിടക്കുകയാണ്. അതിനിടയ്ക്ക് നാട്ടുകാരുടെ ഉപദ്രവങ്ങൾ, നാട്ടുകാരുടെ ഗേറ്റിന് മുമ്പിൽ വണ്ടി കിട്ടും, ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ കെ എസ് ഇ ബിയുടെ വിഷയങ്ങൾ, ഇതെല്ലാം ഇവിടെ ഒരു നിത്യസംഭവമായി തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണിത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്തുന്നത് നല്ലതാണ്.